സിനിമാ ലോകത്തെ സംബന്ധിച്ച് മാത്രമല്ല, മലയാളിയെ സംബന്ധിച്ച് മലയാള ഭാഷ അതിൻ്റെ എല്ലാ സൗകുമാര്യത്തിലും വിമർശനത്തിനായി ഉപയോഗിക്കുമ്പോൾ പോലും ആ സൗകുമാര്യം നിലനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ജീവിതത്തെ, അതിന് രാഷ്ട്രീയ നിയന്ത്രണമുണ്ടെങ്കിൽ ആ നിയന്ത്രണങ്ങളെയെല്ലാം ഒരുപക്ഷെ നേർവഴിക്ക് നയിക്കുന്നതിന് സിനിമയിലെ സാഹിത്യം എന്നത് ഇത്രയധികം വിപുലമായി നിരന്തരമായി ഉപയോഗിച്ച ഒരു സാഹിത്യകാരൻ എന്ന് തന്നെ ഞാൻ ശ്രീനിയേട്ടനെ വിളിക്കും. ഉപയോഗിച്ച മറ്റൊരു സാഹിത്യകാരൻ സിനിമയിലുണ്ടോ എന്ന് നമ്മളിനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ഒരുപാട് വേരിയേഷൻസൊക്കെ നമ്മൾ അനുഭവത്തിലൂടെ ഒരുപാട് അറിവിലേക്കും സുഖത്തിലേക്കും ജ്ഞാനത്തിലേക്കുമൊക്കെ പകർന്നെടുത്തിട്ടുണ്ടാവാം. എങ്കിലും ശ്രീനിയേട്ടൻ്റെ അല്ലെങ്കിൽ ശ്രീനിവാസൻ എന്ന അദ്ദേഹത്തിൻ്റെ യാനത്തിലൂടെ, അത് സിനിമാ വേദിയിൽ എങ്കിൽ അങ്ങനെ വേറിട്ട ഒരു കാഴ്ചപ്പാട്, ഒരു ശുദ്ധീകരിച്ച കാഴ്ചപ്പാട് മലയാളിക്ക് നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവിടുന്ന് തുടങ്ങിയ ബന്ധം സിനിമയിലെത്തുമ്പോൾ എനിക്ക് ഒരു മുഴുനീള ചിത്രം അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുവാൻ സാധ്യമായി വന്നത് ആനവാൽ മോതിരമാണ്. ഞാൻ ഒരിക്കലും ഒരു സിനിമയിലെ സഹനടൻ അല്ലെങ്കിൽ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സീനിയർ, മോസ്റ്റ് അഡ്മയറബിൾ സീനിയർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ വിലയിരുത്തുവാനല്ല ഞാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകൻ എന്ന നിലയ്ക്ക്, അതിപ്പം മമ്മൂട്ടിയെ മോഹൻലാലിനെയൊക്കെ ആരാധിക്കുന്ന ഒരു തലത്തിലല്ല, കുറച്ചുകൂടിയൊരു അതിനൊരു തലം വേറെയാണ്. ശ്രീനിവാസൻ എന്ന് പറയുന്ന സിനിമാ പ്രവർത്തകനെ ആരാധിക്കണമെങ്കിൽ അദ്ദേഹത്തിനായി ഒരു പ്രത്യേക തലം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. ആദരവിലൂടെ നമ്മളത് നിലനിർത്തേണ്ട ഒരു ഉത്തരവാദിത്വം മലയാളിക്കുണ്ട്. ഇന്ന് അതുകൊണ്ട് തന്നെ ഈ വേർപാടെന്ന് പറയുന്നത് അതീവ ദുഃഖത്തിൽ മലയാളിയെ ആഴ്ത്തുന്ന ഒരു മുഹൂർത്തമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാൻ ആ കുടുംബത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെയും മക്കളുടെയും മരുമക്കളുടെയും എല്ലാം ദുഃഖത്തിൽ, ബന്ധുക്കളുടെ എല്ലാം ദുഃഖത്തിൽ കണ്ണീരോടെ പങ്കുചേരുന്നു. മലയാളികളുടെ കണ്ണീരോടൊപ്പം ഞാൻ.